നമസ്കാരം, prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് രണ്ട് കൂട്ടം കറിയും കൂട്ടിയിട്ടുള്ളൊരു ഉച്ചയൂണാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആദ്യം തന്നെ ഉള്ളി മുളകൊന്ന് ചതച്ചെടുക്കാം. അതിനായിട്ട് ഒരു 4 അല്ലി വെളുത്തുള്ളി രണ്ടായി കീറിയത്, 6 ചുവന്നുള്ളി, 4 വറ്റൽമുളക്, ഇത്രയും നമുക്ക് ഈ ചെറിയ ജാറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി കറി തയ്യാറാക്കാം. ചൂടായ ചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/2 ടീസ്പൂൺ കടുക്, ചതച്ച് വച്ചിരിക്കുന്ന ഉള്ളിയും മുളകും, ഒരല്പം കറിവേപ്പില. ഉള്ളി മുളകൊക്കെ ഒരു മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 300 ഗ്രാം കടച്ചക്ക ചെറിയ ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞതാണ്, അത് ചേർക്കാം. ആവശ്യത്തിന് കല്ലുപ്പ്. ഇനി ഇത് വേവാൻ ആവശ്യമായ 1/4 കപ്പ് വെള്ളം. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇത് അടച്ചു വെച്ച് ചെറു തീയിൽ വേവിച്ചെടുക്കാം. അടുപ്പത്ത് വെച്ച കടച്ചക്ക പകുതി കൂടുതൽ വേവായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് അതിലേക്ക് ഒരു 1/2 കപ്പ് തേങ്ങ ചിരകിയത് കൂടി ചേർക്കാം. അതിൻ്റെ ഒന്ന് തട്ടിപ്പൊത്തി വയ്ക്കാം. കടച്ചക്കയൊക്കെ അടപ്പത്ത് വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ, കടച്ചക്ക എന്നല്ല ഏത് കറിയാണെങ്കിലും അടപ്പത്ത് വെച്ച് കഴിയുമ്പോൾ 2-3 വട്ടം ഒന്ന് ഇടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണേ. വീണ്ടും ഇത് അടച്ചു വെച്ച് 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സ്വാദിഷ്ടമായ കടച്ചക്ക തോരൻ തയ്യാറായിട്ടുണ്ട്. അടുത്ത കറി തയ്യാറാക്കാം. ചൂടായ ചട്ടിയിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/2 ടീസ്പൂൺ കടുക്, ഒരു മീഡിയം സൈസ് സവാള പൊടിയായി അരിഞ്ഞത്, 3 വറ്റൽമുളക്, ഇത്രയും ചേർത്തൊന്ന് വാട്ടിയെടുക്കുക. ഇത് വല്ലാതെ അങ്ങ് വഴണ്ടൊന്നും പോകണ്ടായിട്ട് ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇതുപോലെ ചെറുതായി വാടി വന്നു കൊടുക്കുമ്പോൾ അതിലേക്ക് 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഒരല്പം കറിവേപ്പില, ഇത്രയും ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടികളൊക്കെ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കിയിടും. 1 ടീസ്പൂൺ സാദാ മുളക് പൊടി ചേർക്കാം. എരിവിൻ്റെ അളവൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇത് 1 കപ്പ് മുതിര ഒരല്പം ഉപ്പും ചേർത്ത് വേവിച്ചതാണ്, അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. കറിക്കൊരല്പം വെള്ളം കുറവുണ്ട്. ഇതിലേക്ക് നമ്മളൊരു 1/2 കപ്പ് ചെറു ചൂടുവെള്ളം ചേർക്കണമുണ്ട് കേട്ടോ. ഇനി നല്ലതുപോലെ ഇവിടെ കിടന്ന് തിളച്ചതും സെറ്റായിട്ട് വരട്ടെ. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ പാകാണെന്ന് നോക്കാം കേട്ടോ. നമ്മൾ ഉപ്പിട്ടാണ് മുതിര വേവിച്ചത്. നമ്മുടെ കറിയുടെ ഉപ്പൊക്കെ പാകമാണ്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് സെറ്റായിട്ട് വരട്ടെ. അപ്പോൾ അതാ സ്വാദിഷ്ടമായ നമ്മുടെ മുതിരക്കറിയും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചോറ് വിളമ്പിയാലോ. നല്ല കുത്തരി ചോറ്, മുതിരക്കറി, കടച്ചക്കത്തോരൻ, പിന്നെ നമ്മുടെ സ്വന്തം ചമ്മന്തിപ്പൊടി. ഇത്രയാണ് ഒന്ന് നമ്മുടെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ മഴക്കാലത്ത് ഇതുപോലെ തയ്യാറാക്കി കഴിച്ചു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.